അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് സൗണ്ടിൽ ചില ക്ലാരിറ്റി കുറവ് ഉള്ളതായി പലരും ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പലർക്കും മനസ്സിലാകാതെ പോയി എന്നത് അറിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു സംസാരത്തിന് നിൽക്കുന്നത്. എന്താണത്? കൂട്ടിലങ്ങാടി മുഖാമുഖത്തിൽ വെച്ച് kuruvattoor കള്ളത്വരീഖത്തിന്റെ പിഴച്ച വാദങ്ങൾ എന്തൊക്കെയാണ് എന്ന ഒരു ചോദ്യം ഉയർന്നിരുന്നു. അവരുടെ പിഴച്ച വാദങ്ങൾ അക്കമിട്ടുകൊണ്ട് നമ്മൾ അവിടെ മറുപടി പറഞ്ഞു. അപ്പോൾ മൗലവിയും കൂട്ടരും പെരിന്തൽമണ്ണയിൽ നടത്തിയ മുഖാമുഖ നാടകത്തിൽ വെച്ച് അവ മുഴുവനും നിഷേധിക്കുകയുണ്ടായി. നിങ്ങൾക്കങ്ങനെ വാദമേ ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചിരുന്നു. അതിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതിന്റെ സൗണ്ട് ക്ലാരിറ്റി കുറവ് കൊണ്ട് പലർക്കും അത് വേണ്ട പോലെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട മൗലവിയുടെ വാദങ്ങളെ ഒന്നുകൂടെ നമ്മൾ വിശകലനം ചെയ്യുകയാണ്. ഒന്നാമത്തെ വാദം എന്താണ്? മുഅ്തസിലത്തിന്റെ വാദമാണ്. മുഅ്തസിലത്തിന്റെ വാദത്തിൽ മൗലവി പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവുകൾ നേരത്തെ പടച്ചു കൊടുക്കും. ഇത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനെതിരാണ്, പിഴച്ച കക്ഷികളായ മുഅ്തസിലത്തിന്റെ വാദമാണ്. രണ്ടാമത്തത്, അല്ലാഹു തആല കഴിവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അല്ലാഹു തആലക്ക് അതിലെ റോളില്ല. കൊടുത്താൽ പിന്നെയും നിയന്ത്രിക്കുന്നത് കൊടുത്തവൻ തന്നെയാണെങ്കിൽ പിന്നെ അത് കൊടുക്കൽ എന്ന് പറയില്ലല്ലോ എന്ന് പറഞ്ഞ വാദമാണ് മൗലവിയുടേത്. അത് രണ്ടും ഇൻഷാ അല്ലാഹ് നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. ആദ്യം മൗലവി അതിനെ നിഷേധിക്കുന്നുണ്ട്. അതാദ്യം ഒന്ന് കേൾക്കുക.
എന്താ നമുക്കുള്ള വാദം ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക്, പറയട്ടെ അടുത്ത ആള്.
അതിൽപ്പെട്ട ഒന്നാണ് അല്ലാഹു തആല മഹാന്മാർക്ക് കഴിവ് കൊടുക്കുന്നത് ഒരു മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ്. മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ്. ഇപ്പൊ ഞാനിപ്പോ ഉസ്താദിന് ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ പിന്നെ എനിക്ക് പിന്നെ അതിൽ ഉസ്താദ് എവിടേക്കാണ് വിളിക്കുന്നത്, എന്താണ് വിളിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. അതങ്ങ് കൊടുത്തു വിട്ടുപോയി. അതിൽപ്പെട്ട വേറെ ഒന്നാണ് ആ മൊബൈൽ ഫോൺ കൊടുക്കലോട് കൂടി അത് വിളിക്കാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഓൾറെഡി ഉണ്ടല്ലോ എന്നതുപോലെ അല്ലാഹു തആല കഴിവെല്ലാം അഡ്വാൻസ് ആയിട്ടാണ് പടച്ചു കൊടുത്തിട്ടുണ്ട് എന്ന വാദം. ഇത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്ന പിഴച്ച കക്ഷികളാണ് മുഅ്തസിലത്ത് എന്ന് പറയുന്ന ഒരു കക്ഷികളുണ്ട്. അവരുടെ ആശയമാണ് അല്ലാഹു തആല കഴിവ് നേരത്തെ കൊടുക്കുമെന്നത്. ശറഹുൽ അഖായിദാണ് എന്റെ കയ്യിലുള്ളത്.
അപ്പൊ എന്താ ആദ്യം പറഞ്ഞ്? ഒന്നാമതായി കൊണ്ടുവന്ന വിഷയം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള അമ്പിയാക്കന്മാർക്ക് ഔലിയാക്കന്മാർക്ക് നൽകുന്ന കഴിവുകൾ, ആ കഴിവങ്ങോട്ട് നൽകിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് അതിലൊരു റോളുമില്ല, അത് നേരത്തെ അങ്ങനെ തന്നെ കൊടുത്തു വെക്കുകയാണ് എന്ന ഒരു വാദം നമുക്കുണ്ട്. ഒരു വാദം ഉണ്ടാക്കിയിട്ട് ഈ വാദത്തിന് ഞങ്ങളുടെ മറുപടി ശറഹുൽ ഇത്.
അപ്പൊ കണ്ടില്ലേ, മൗലവി ഇത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അങ്ങനെ ഒരു വാദം മൗലവിക്കില്ല എന്നാണ് അയാൾ നിഷേധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കള്ളത്വരീഖത്തിൽപ്പെട്ട ഈ കള്ളത്വരീഖത്തിൽ പെട്ടുപോയ സാധുക്കളായ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടും അവരുടെ ഈമാൻ നഷ്ടപ്പെടരുത് എന്ന അതിയായ ആഗ്രഹം കൊണ്ടുമാണ് നമ്മൾ ഇത് വീണ്ടും ചെയ്യുന്നത്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കുരുവട്ടൂരിസത്തിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന ചോദ്യത്തിന്റെ പ്രധാനപ്പെട്ട മറുപടിയാണ്. ഇത് ജനങ്ങൾക്ക് അവ്യക്തമാകാൻ പാടില്ല എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വന്നത്. അപ്പൊ എന്താണ് ഇത് മൗലവി പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിൽ പെട്ടുപോയവർ ചിന്തിക്കണം, നിങ്ങൾ ഈ മൗലവിയുടെ പിന്നാലെ പോയി അയാൾ പറയുന്നത് വിശ്വസിച്ചാൽ അവസാനം ഇയാൾ പറഞ്ഞതൊക്കെ മാറ്റി പറയും. ഒരു ഉളുപ്പുമില്ലാതെ ഇയാൾ പറഞ്ഞതൊക്കെ പിൻവലിക്കും. അതിന് യാതൊരു ഉളുപ്പുമില്ല. ഓന്തിന് നിറം മാറുന്നതിൽ ഒരു ഉളുപ്പില്ലല്ലോ, അതുപോലെ എന്നാൽ അതിനേക്കാൾ ഉളുപ്പില്ലായ്മയാണ് ഈ മൗലവിക്ക് നിറം മാറ്റത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൗലവി ഇവിടെ പൂർണ്ണമായും നിഷേധിക്കുക. എന്നിട്ട് പറയട്ടെ,
നിങ്ങൾ സെയ്ദ് പോലെ അല്ലെങ്കിൽ സിംഹം പോലെ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അങ്ങോട്ട് മനസ്സിലാക്കിയതാ, അത് ഞങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയുകയാണ്.
തീർച്ചയായിട്ടും അറബിക്കടലിലേക്ക് വലിച്ചെറിയേണ്ടി വരും, ഒരു സംശയവുമില്ല. ഇത് ആളുകളെ മുമ്പിൽ കൊണ്ടു നടക്കാൻ പറ്റൂലേ. മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ഈ വാദവുമായിട്ട് വരാൻ പറ്റില്ല. അതിനെ പിടിച്ചു കെട്ടി ഞങ്ങൾ വലിച്ചെറിയും അറബിക്കടലിലേക്ക്, ഒരു സംശയവും വേണ്ട. അതിപ്പോഴാണ് നിങ്ങൾക്ക് തിരിയുന്നത്. ഞങ്ങൾ ഷറഹുൽ അഖായിദ് ഉദ്ധരിച്ചു, ഷറഹുൽ മഖാസിദ് ഉദ്ധരിച്ചു, ഇമാമുകളുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് മൗലവിയുടെ പിഴച്ച വാദത്തെ ഗണ്ണിക്കുകയും അതിനെ പിടികൂടുകയും ചെയ്തപ്പോ മൗലവിക്ക് ബോധ്യപ്പെട്ടു അത് അറബിക്കടലിലേക്ക് വലിച്ചെറിയേണ്ടതാണ്. ഇത് നമ്മൾ നന്നായി പിടിച്ചപ്പോ മൗലവി അവസാനം പറയുന്നത് ഞാൻ ഇഖ്തിയാറുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ മൗലവി ഈ അടുത്ത് ഉയർത്തിയ വാദമാണിത്, അധികമായിട്ടില്ല ഈ വാദം ഉയർത്തിയിട്ട്. അപ്പോഴൊന്നും മൗലവി ഇഖ്തിയാർ പറഞ്ഞിട്ടേയില്ല. എന്ത് ഇഖ്തിയാർ? ഇപ്പൊ നമ്മൾ പിടിച്ചപ്പോ ആളുകൾ മൗലവിയെ വിളിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. നമ്മൾ പഠിപ്പിച്ചു ജനങ്ങളെ, ഷറഹുൽ അഖായിദിൽ ഈ മൗലവി പറഞ്ഞതിനെതിരാണുള്ളത്. വൽ ഇസ്തിത്വാഅത്തു മഅൽ ഫിഅലി വഹിയ ഹഖീഖത്തുൽ ഖുദ്റത്തി അല്ലതീ യകൂനു ബിഹൽ ഫിഅലു. ഒരു പ്രവൃത്തി ഉണ്ടാകാൻ ആവശ്യമായ കഴിവ് അള്ളാഹു അപ്പപ്പോൾ പടച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എന്ന് നമ്മൾ ഷറഹുൽ അഖായിദ് ഉദ്ധരിച്ച് നമ്മൾ പഠിപ്പിച്ചു. അതോടുകൂടെ നമ്മുടെ സംസാരം കേൾക്കുന്നവർക്കൊക്കെ ഈ ഇബാറത്ത് കാണാതെ പഠിഞ്ഞു. അവരിത് കാണാതെ പഠിച്ചു. മൗലവിയെ വിളിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ മൗലവി നിഷേധിക്കുകയാണ്. അപ്പൊ ആദ്യം മൗലവി പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും.
കൈമാറിയാ പിന്നെ നിയന്ത്രണം പോലെ.
മനസ്സിലായല്ലോ? അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് എല്ലാ അധികാരവും അള്ളാഹു കൈമാറും. കൈമാറിയാൽ പിന്നെ നിയന്ത്രണം അവർക്ക് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ഇതിന്റെ അപകടം എത്രയാണ്. അള്ളാഹു താല എല്ലാ അധികാരവും ആർക്ക് കൈമാറും? അവൻ ഉദ്ദേശിച്ച മഹാന്മാർക്ക്. അത് മുഹാലല്ലേ സഹോദരങ്ങളെ? പച്ച മുഹാലല്ലേ അത്? നോക്കൂ നിങ്ങൾ, അള്ളാഹു എല്ലാ അധികാരവും കൈമാറും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അധികാരത്തിൽപ്പെട്ടതല്ലേ ഖൽഖ് ചെയ്യുക എന്നുള്ളത്? ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് വസ്തുക്കളെ പടച്ചു കൊണ്ടുവരിക എന്നത്, ഖൽഖ് ചെയ്യുക എന്നത് അള്ളാഹു താലയുടെ അധികാരമല്ലേ? ആ അധികാരമൊക്കെ മഹാന്മാർക്ക് കൈമാറുമെന്നാണോ ഈ മൗലവി പറഞ്ഞത്? എത്ര അപകടമാണ് ഈ വാദം. അലാ ലഹുൽ ഖൽഖ്, അള്ളാഹു താലാക്ക് മാത്രമാണ് ഖൽഖിന്റെ അധികാരം. ഖൽഖ് ഒരു സൃഷ്ടിക്ക് കൊടുക്കുക എന്നത് അഖലിയായ മുഹാലല്ലേ? അഖലിയായ മുഹാലല്ലേ? അള്ളാഹു താല ഒരാൾക്ക് ഖൽഖിന്റെ അധികാരം കൊടുത്തു എന്ന് കൂട്ടിക്കും. എന്നാൽ അവിടെ ബുർഹാനു തമാനു എന്ന് പറയും. മൗലവിക്ക് അതൊക്കെ തിരിയോ? ആർക്കറിയാം? എന്നാലും തിരിയുന്നവരുണ്ടല്ലോ. കേൾക്കുന്നവർ നിഷ്പക്ഷമായിട്ടൊന്ന് വിലയിരുത്തുക. ബുർഹാനു തമാനു എന്ന് പറയും. എന്താണ്? ഒരു സൃഷ്ടിക്ക് അള്ളാഹു താല ഖൽഖിന് അധികാരം കൊടുത്തു എന്ന് കൂട്ടിക്കും. എന്നാൽ അദ്ദേഹം ഒരു വസ്തുവിനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അള്ളാഹു താലാക്ക് അതിനെ നേരെ എതിർ തീരുമാനിക്കാൻ കഴിയോ അല്ലേ? കഴിയുമെന്നാണ് പറയുന്നതെങ്കിൽ അപ്പൊ ഈ ഖൽഖിന് അധികാരം കൊടുത്തു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥാണുള്ളത്? ഇനി കഴിയൂല എന്നാണോ പറയുന്നത്? അപ്പൊ അള്ളാഹു താല കഴിവ് കെട്ടവനായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ഖൽഖിന്റെ അധികാരം കൊടുക്കുക എന്നുള്ളത് മുഹാലാണ് മൗലവി. താങ്കൾ പറയുന്നത് മുഴുവനും വിഡ്ഢിത്തമാണ്. അള്ളാഹു താല എല്ലാ അധികാരവും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? ഇനി നോക്കൂ, എല്ലാ അധികാരവും ഒന്നിലധികം ആളുകൾക്ക് എങ്ങനെ കൊടുക്കാം? ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറയുമ്പോൾ ഒരുപാട് മുദബ്ബിരിങ്ങളില്ലേ? എല്ലാവർക്കും കൂടി എല്ലാം കൊടുക്കുക എന്നുള്ളത് മുഹാലല്ലേ? ലോജിക്കൽ കോൺട്രാഡിക്ഷൻ അല്ലേ അത്? അപ്പൊ യുക്തിവാദികളെ കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ അവർക്ക് വഴിയിട്ട് കൊടുക്കുകയാണ് മൗലവി. അപ്പോ ഈ മൗലവി ഇവിടെ പറഞ്ഞത് എന്താണ്? ഒന്നുകൂടി കേൾക്കാം.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണം പോലെ.
കണ്ടില്ലേ? അപ്പൊ കൈമാറിയാൽ പിന്നെ നിയന്ത്രണം അവര് തന്നെയാണ്. അപ്പൊ അള്ളാഹു താലാക്ക് നിയന്ത്രണമില്ല. ഇയാൾ പറയുന്നത് മലയാളമാണല്ലോ, നമ്മളൊക്കെ മലയാളികളല്ലേ? കൈമാറിയാൽ പിന്നെ അധികാരം പിന്നെ അവർക്ക് തന്നെയാണ്. അതിനാണ് അദ്ദേഹം മൊബൈൽ ഫോൺ ഉദാഹരണമായി പറയുന്നത്. പറയട്ടെ.
അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും.
കണ്ടില്ലേ? അപ്പൊ അതിനാണ് അദ്ദേഹം മൊബൈൽ ഫോൺ ഇവിടെ കൊണ്ടുവരുന്നത്, അല്ലാതെ ഇഖ്തിയാറിനൊന്നല്ല. ഇഖ്തിയാർ നമ്മുടെ മുമ്പിൽ കുടുങ്ങിയപ്പോ പറയുന്നതാണ് ഇഖ്തിയാർ. ഒരു മൊബൈൽ ഫോൺ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുത്തതിന് ശേഷവും പിന്നെ അത് സ്വിച്ച് ഓഫ് ആക്കാനും ഓണാക്കാനൊക്കെ നമ്മൾ തന്നെ വേണമെന്ന് പറഞ്ഞാൽ പിന്നെ അത് കൊടുക്കലാകുമെന്ന മൗലവി ചോദിക്കുന്നത്. ഇപ്പൊ എനിക്ക് ഒരാളൊരു മൊബൈൽ ഫോൺ തന്നാൽ പിന്നെ ഞാനല്ലേ എന്റെ ഇഷ്ടത്തിന് വിളിക്കുക? അപ്പൊ അത് വിളിക്കാൻ ആവശ്യമായ എല്ലാ സംഗതികളും ആ മൊബൈലിലില്ലേ എന്നതുപോലെ മഹാന്മാർക്ക് കഴിവുകളൊക്കെ അങ്ങോട്ട് പടച്ചു കൊടുക്കുകയാണ്, അതെല്ലാം വിട്ടുകൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല. അള്ളാഹു തആല കഴിവാണ്ട് കൊടുക്കലോടുകൂടെ പിന്നെ അതിൽ ഇടപെടാൻ ഒരു അധികാരവും ഇല്ലാത്ത ഒരു കഴിവ് കെട്ടവനായി അള്ളാഹു. ഈ ഒരു വാദമല്ലേ മൗലവി അത് ഉയർത്തിയത്? ഇത് നമ്മൾ കിതാബ് വെച്ച് പിടികൂടിയപ്പോ മൗലവി അതിനെ നിഷേധിക്കുകയാണ്. അങ്ങനെ നിഷേധിച്ചിട്ട് ആളുകൾ മുമ്പിൽ രക്ഷപ്പെടാമെന്ന ഒരു ധാരണ മൗലവിക്കുണ്ടെങ്കിൽ മൗലവിയോട് ഞാൻ പറയുന്നു, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലെ ഒന്നാം സഫിലുണ്ട്. അങ്ങനെ സാധിക്കൂല, രക്ഷപ്പെടാൻ കഴിയൂല. ഈ വാദം തിരുത്തണം താങ്കൾ. ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് താങ്കൾ ഇത് തെറ്റാണ് എന്ന് സമൂഹത്തോട് പറയണം. താങ്കളെ കൂടെ കുറച്ചെങ്കിലും കുറച്ച് ആളുകളുണ്ടല്ലോ, അവരോട് പറയണം. കാരണം അവർ മനസ്സിലാക്കിയിട്ടുള്ളത് അപകടകരമായ രൂപത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളെ തകർക്കുന്ന രൂപത്തിലാണ് താങ്കളുടെ കൂടെയുള്ള അടുത്ത അനുയായികൾ പലരും ഇതിനെ മനസ്സിലാക്കിയത്. കാരണം താങ്കൾ ഈ രൂപത്തിലാണ് ഇസ്ലാമിക വിശ്വാസം എന്ന് പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല എന്ന വിശ്വാസമാണ് അവരുടെ കയ്യിലുള്ളത്. നോക്കൂ നിങ്ങൾ, കുരുവട്ടൂരുകാരനായ സുനീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ഈ മൗലവിന്റെ കൂട്ടത്തിൽപ്പെട്ട് അദ്ദേഹം പിഴച്ചുപോയി. അറിവില്ലാത്ത ആ സാധാരണക്കാരൻ ഈ നൗഷാദ് മൗലവിയുടെ ഈ വിവരണം കേട്ടുകൊണ്ട് അദ്ദേഹം പറയുന്ന വാദം, അദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണ് എന്നത് അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടു. എന്തൊരു അപകടമാണ് നോക്കൂ നിങ്ങൾ.
പറയും.
ഞാൻ പറഞ്ഞത് അള്ളാഹുവിനേക്കുള്ള അധികാരം, അത് ഒരാളൊരു അധികാരം അള്ളാഹു ഒരു ഔലിയായിന് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന്മേൽ പിന്നീട് കൊടുത്താൾക്ക് ഒരു അധികാരമില്ല. ഉദാഹരണത്തിന് അള്ളാഹു
ഇല്ല, സുന്നികളെ സംബന്ധിച്ചിടത്തോളം സുന്നികളെ വിശ്വാസം അതാണ്.
എങ്ങനെ?
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു അധികാരം കൊടുക്കുന്നു എന്നതാണ്.
അല്ല, ഞാൻ ചോദിച്ച പുള്ളൊരു ഞാൻ ഈ വിചാരിച്ചതിന് മറുപടി പറയില്ല. ഞാൻ ചോദിച്ചത് അള്ളാഹു ഒരു അധികാരം ഒരു ഔലിയാക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ കൊടുത്ത ഔലിയായിന് പിന്നീട് അതിനെ ഒന്നും ചെയ്യാൻ പറ്റൂല. എങ്ങനെ? അള്ളാഹ്ക്ക് പിന്നെ ഈ ഔലിയായിന്റെ കഴിവുകളൊന്നും പറയാൻ പറ്റൂല. ആ അധികാരം അയാൾ കൊടുത്തുപോയി. കാരണം ഏതുപോലെ എന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എന്റെ അധികാരം കൊടുത്ത ആൾക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവോ? ശരിയാവൂലല്ലോ. അതുപോലെ തന്നെയാണ് എന്താണ് പറയുന്നത്.
ഈ ഒരാൾക്ക് മൊബൈൽ കൊടുത്താൽ മൊബൈൽ അധികാരത്തിന്റെ വ്യക്തമുണ്ട്.
ഇല്ല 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 ഇല്ല, അതേമാതിരിയാണ് അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ അതെ
അങ്ങനെയാണോ? അങ്ങനെയാണുള്ളത്.
അതെ.
അപ്പൊ അത് നിങ്ങളെ വിശ്വാസം, അത് നിങ്ങളെ സമസ്തക്കാരെ വിശ്വാസം
നിങ്ങൾക്കതിന് സംശയമില്ലാണ്. നിങ്ങൾ
അല്ല. സുന്നികൾക്ക് എന്ന് പറയുമ്പോ സുന്നികളെന്ന്
പിന്നെ ആണ്ട് വെക്കുന്നവര് മുസ്ലിമിന്റെ നിലാവ് വെക്കുന്നവരൊക്കെയാണ്.
അല്ല, ആണ്ട് കഴിക്കുന്ന വിവാഹം കഴിക്കുന്നതല്ല ഞാൻ ചോദിച്ചത്. ഒരാൾക്ക് ഒരു അധികാരം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന്മേൽ അള്ളാഹുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ അപ്പൊ അതിന് ഇല്ല ഇല്ലല്ല,
അത് നിങ്ങളെ വിശ്വാസമാണോ? AP, EK, Mujahid Jamaat ആര് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാനൊരു AP വിഭാഗം EK കാരോട് ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസം ഇല്ല എന്ന് പറയും.
അത് പിന്നെ വ്യത്യാസം.
കാരണം അള്ളാഹ്ക്ക് ഏത് സമയത്തും ഏത് വലിയന്റെ ഏത് ടൈമിലും എന്ത് ചെയ്യാം, പിൻവലിക്കാൻ അള്ളാഹുവിന് കഴിയുന്ന പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഏതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ പറഞ്ഞല്ലോ, നിങ്ങളെ അവസ്ഥ ഇങ്ങോട്ട് പറഞ്ഞു. നിങ്ങൾ ഏതാണ്, ഏത് സുന്നിയാണെന്ന് പറഞ്ഞു.
ഞാൻ സുന്നിയാണ്.
പല സുന്നിയോണ്ടല്ലോ.
കണ്ടില്ലേ? അപ്പൊ ഈ മൗലവിയുടെ മൊബൈൽ വാദം കേട്ടിട്ട് കൂട്ടത്തിലുള്ള സാധാരണക്കാര് വിശ്വാസം വെച്ചുപോയി. എന്താ ഇപ്പൊ പറഞ്ഞത്? കുരുവട്ടൂർക്കാരനായ സുനീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇപ്പോഴും ഈ നൗഷാദ് മൗലവിന്റെ കൂടെ അദ്ദേഹത്തിന്റെ വലങ്കൈയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പറയാണ്, ഒരു വലിയന് അള്ളാഹു താല ഒരു കഴിവാണ്ട് വിട്ടുകൊടുത്താൽ പിന്നെ അള്ളാഹുവിന് അതിൽ ഇടപെടാൻ കഴിയൂല. നോക്കൂ നിങ്ങൾ, എന്തൊരു അപകടമാണ്. അള്ളാഹു താല അശക്തനായി പോകുന്ന ഒരു വിശ്വാസമാണ് ഈ മൗലവി ഇവിടെ പഠിപ്പിച്ചത്. അത് അദ്ദേഹം ഒരു മൊബൈൽ ഫോൺ ഉദാഹരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം എത്രമാത്രം അപകടമാണ് ഈ മൗലവിമാരുടെ ഈ പിഴച്ച വാദങ്ങളെ കൊണ്ടുണ്ടാകുന്നത് എന്ന്. അസാധാരണക്കാരായ ആളുകൾ അവരെ കൂട്ടത്തിൽ പെട്ടുപോയി, അവരുടെ വിശ്വാസം പിഴച്ചുപോയില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് പിന്നെ ഒരു കഴിവില്ല പോലും. ഒരു മഹാന് കഴിവാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. എത്ര അപകടകരമായ വാദമാണ്. കഴിവുകളൊക്കെ അള്ളാഹു നേരത്തെ അഡ്വാൻസായി പടച്ചു കൊടുത്തുപോയി. ഇതിനെ നിഷേധിക്കല്ലേ ഇപ്പൊ മൗലവി? ഇത് പച്ചയിൽ മൗലവി പ്രസംഗിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളുടെ ഈമാൻ തെറ്റിപ്പോവുകയും അള്ളാഹു താലാക്ക് പിന്നെ മഹാന്മാർക്ക് കഴിവ് കൊടുക്കലോടുകൂടെ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറയുന്ന രൂപത്തിലേക്ക് അവരുടെ വിശ്വാസത്തെ വഴിതിരിച്ചു വിട്ടത് ആരാണ്? ഈ മൗലവിയല്ലേ? അത് വളരെ ഗൗരവമുള്ള വിഷയല്ലേ? ഇനി നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഉസ്താദ് അവർ സുന്നത്തി ജമാഅത്തിന്റെ അഖീദ ശരിയായ നിലക്ക് വിശദീകരിച്ചു കൊടുക്കുമ്പോ ആ ക്ലിപ്പിട്ടുകൊണ്ട് ഈ മൗലവി വിമർശിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കൂ.
ഞാൻ വെറുതെ പറയാനല്ലേ, നിങ്ങളെ കേൾക്കി, എന്നിട്ട് ഞാൻ അതിനെ കുറിച്ച് പറയാം. ഒന്ന് വെച്ചു കൊടുക്കണം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
എത്ര വലിയ അബദ്ധമാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കളെ നിമിത്തമാണ്. ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്.
നോക്കൂ, എന്താണ് പേരോട് ഉസ്താദ് പറഞ്ഞത്? സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസല്ലേ? ആ വിശ്വാസം എല്ലാ ഇമാമുകളും പറഞ്ഞു. ശറഹുൽ അഖായിദ് ഞാൻ പല ആവർത്തി വായിച്ചിട്ടുണ്ട്. വഖദ് തുദാഫുൽ ഹിദായത്തു ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മജാസൻ, അള്ളാഹുവിന്റെ റസൂൽ ഹിദായത്താക്കുമെന്ന് പറയുന്നത് മജാസാണ്, ആലങ്കാരികമാണ്. ബിത്വരീഖി തസബ്ബുബി, അവിടുന്ന് നിമിത്തമാകുമെന്നർത്ഥത്തിലാണ്. ഇത് തന്നെ നമുക്ക് ഒരുപാട് കിതാബുകളിൽ കാണാം. വഖൗലു ശഖ്സിൽ മുഅ്മിനി, ഒരു മുഅ്മിനായ മനുഷ്യൻ പറയുന്നത് യാ ഫുലാൻ ഇൻദ വുഖൂഇഹി ഫീ ശിദ്ദത്തിൻ ദാഖിലുൻ ഫി തവസ്സുലി ബിൽ മദ്ഉവി ഇലല്ലാഹി തആല. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഒരു വലിയവനെ വിളിക്കുന്നത് അത് തവസ്സുലിൽപ്പെട്ടതാണ്. വസ്വർഫു നിദാഇ ഇലൈഹി മജാസുൻ, അദ്ദേഹത്തെ വിളിക്കുന്നത് മജാസാണ്. ലാ ഹഖീഖത്തുൻ, അത് ഹഖീഖത്തല്ല. വൽ മഅന, അതിന്റെ അർത്ഥം യാ ഫുലാനു അതവസ്സലു ബിക ഇലാ റബ്ബി അൻ യുഖീല അസ്റതി വ അൻ ഔ യുറദ്ദ ഗായിബി മസലൻ. അപ്പോൾ ആ വിളിക്കുന്നതിന്റെ അർത്ഥം എന്റെ ഒരാവശ്യം പൂർത്തീകരിക്കാൻ അള്ളാഹുവിങ്കിലേക്ക് താങ്കളെ ഞാൻ വസീലയാക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഫൽ മസ്ഊലു ഫിൽ ഹഖീഖത്തി ഹുവല്ലാഹു തആല, അപ്പോൾ യഥാർത്ഥത്തിൽ ചോദിക്കപ്പെടുന്നവൻ അള്ളാഹയാണ്. ഇതല്ലേ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം? ഈ വിശ്വാസം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വിശദമായി സംസാരിക്കുന്ന ആ ക്ലിപ്പെടുത്തുകൊണ്ട് മൗലവി വിമർശിക്കുകയാണ്. എന്നിട്ട് മൗലവി എന്താ പറയുന്നത്? അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് നൽകപ്പെട്ട കഴിവ്, നൽകപ്പെട്ട കഴിവ്. മൗലവി നേരത്തെ നിഷേധിക്കല്ലേ, നേരത്തെ കൊടുക്കും എന്ന് പറയുന്ന മുഅ്തസിലത്തിന്റെ വാദം നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഏയ് എനിക്കങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കല്ലേ? നൽകപ്പെട്ട കഴിവ് എന്നല്ലേ ഇവിടെ മൗലവി പറഞ്ഞത്? ഓ മൗലവി, അങ്ങനെ കഴിവ് നൽകപ്പെട്ട് എന്ന് പറയുന്ന ഒരവസ്ഥയില്ല. ഒരാൾക്കും അല്ലാഹു തആല അഡ്വാൻസ് ആയി നൽകുന്നില്ല. പിന്നെ വൽ മഅൽ ഫിഅലി, പ്രവർത്തനത്തോടൊപ്പം അപ്പപ്പോൾ അല്ലാഹു തആല കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷാർദ്ധത്തിലും അള്ളാഹു കഴിവുകൾ ഇങ്ങനെ പടച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക എന്നത് ഇസ്ലാമിന്റെ വിശ്വാസമല്ല. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇത് നമ്മൾ പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞപ്പോ മൗലവി പറയാണ് അങ്ങനത്തെ ഒരു വിശ്വാസം ഞങ്ങൾക്കില്ല, അത് ഞങ്ങളുടെ പേരിൽ ആരോപിക്കുകയാണെന്നല്ലേ മൗലവി പറഞ്ഞത്. പെരിന്തൽമണ്ണയിൽ അവിടെ കൂടിയവരൊക്കെ വിചാരിക്കും, ഓ പാവം മൗലവി ഇയാളെ പേരിൽ വെറുതെ അങ്ങനെ പറയാണല്ലോ. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവും അഹ്ലുസുന്നക്കില്ല. താങ്കൾ ഈ കൊണ്ടുവരുന്ന വിദണ്ഡവാദങ്ങൾ ഞങ്ങൾ പ്രമാണബദ്ധിതമായി പിടികൂടി താങ്കളെ കൈകാര്യം ചെയ്യുമ്പോൾ അത് നിഷേധിച്ച് ഓടാൻ ശ്രമിക്കുകയോ? അങ്ങനെ നമ്മൾ വിടൂല. അതേസമയത്ത് ഇത് പിഴച്ച വിശ്വാസമാണ്. താങ്കൾ ഹലറത്ത് എന്ന് പറയുന്ന ആ കള്ളത്വരീഖത്തിന്റെ ഷെയ്ഖ് അയാൾ പറഞ്ഞു തന്ന വിശ്വാസം പിഴച്ചതാണ്, പ്രമാണങ്ങൾക്ക് നിരക്കാത്തതാണെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടില്ലേ? അത് നിഷേധിച്ച് ഓടേണ്ടി വന്നില്ലേ മൗലവി?
പിന്നൊരാരോപണം പറഞ്ഞത് തദ്ബീറുൽ ആലം എന്ന് മഹാനരായ മടവൂർ ശൈഖുന അടക്കമുള്ളവർക്കുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു എന്നാണ്. അത് ഞങ്ങളല്ല ആദ്യം പറഞ്ഞത്,
നിങ്ങൾ തന്നെയാണ് ആദ്യം പറഞ്ഞത്. അതിനെല്ലാത്തിനെയും നിഷേധിച്ച് രക്ഷപ്പെടാനുള്ള വഴിയാണ് മൗലവി നോക്കുന്നത്. നിങ്ങളത് പറഞ്ഞിട്ടില്ലേ? അത് പറഞ്ഞിട്ടില്ലേ മൗലവി? നമ്മുടെ കയ്യിലൂടെ ക്ലിപ്പുണ്ടല്ലോ, നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്.
മടവൂർ ശൈഖുന പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു, അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
കണ്ടില്ലേ? ഇത് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ മൗലവി? എന്നിട്ട് നിഷേധിക്കേ. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു, അതിന്റെ മുദബ്ബിറാണ് CM Madavoor. ബഹുമാനപ്പെട്ട CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ നിങ്ങളെ ആക്ഷേപിക്കാൻ തുടങ്ങിയിട്ട്, പരിഹസിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? നോക്കൂ നിങ്ങൾ, CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ കുറിച്ച് പറയാൻ പാടില്ലാത്തതല്ലേ? മുദബ്ബിറുൽ ആലം, തദ്ബീറുൽ ആലം എന്നത് അള്ളാഹുവിന്റെ മാത്രം ഖാസായ സിഫത്താണ് എന്നത് ഇമാം സഅദുദ്ദീൻ തഫ്താസാനി തങ്ങൾ ശറഹുൽ മഖാസിദിൽ പറഞ്ഞില്ലേ, പഠിപ്പിച്ചിട്ടില്ലേ? എന്നാൽ ഈ മൗലവി അതിനെതിരെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? യുക്തിവാദികൾക്ക് ഇസ്ലാമിനെ ചോദ്യം ചെയ്യാൻ വടിവെച്ചു കൊടുക്കുകയാണ്. ആലം എന്ന് ഒരു ആലങ്കാരികമായി, അതല്ലെങ്കിൽ ഒരു അതിന്റെ വ്യാപ്തി അറിയിക്കാൻ വേണ്ടി മഹാന്മാർ അങ്ങനെ കുല്ല് അല്ലെങ്കിൽ അൽ ആലമ ബി അസ്ലിഹി മിൻ ആർഷിഹി ലാ ഫർഷിഹി തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയല്ല, മറിച്ച് ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു അതിന്റെയൊക്കെയും മുദബ്ബിറാണ് CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെന്ന് പറയുമ്പോ അതെത്ര അപകടമാണ്. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു എന്ന് പറഞ്ഞാൽ ആലമിന്റെ തുടക്കം മുതൽ ഖിയാമത്ത് നാൾ വരെ അതിൽ വന്നില്ലേ, അതിനുശേഷവും അതിൽ വന്നില്ലേ, അതിന്റെയൊക്കെയും തദ്ബീർ CM മടവൂരാണോ?
ഇനി പോകട്ടെ, CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ ഉണ്ടാക്കാൻ അല്ലാഹു തആല തീരുമാനിച്ചു. അല്ലാഹു തആലയല്ലേ ബഹുമാനപ്പെട്ട CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ അടക്കമുള്ള എല്ലാ സൃഷ്ടികളെയും ഖൽഖ് ചെയ്തത്? അപ്പൊ ആലമിൽ പെട്ടില്ലേ ഈ? അപ്പൊ CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ ഖൽഖ് ചെയ്തിട്ട് ആ ഖൽഖ് ചെയ്തതും ബഹുമാനപ്പെട്ടവരാണോ? ബഹുമാനപ്പെട്ടവരും ആലമിന്റെ പരിധിയിൽ വരുന്നതല്ലേ? അതെങ്ങനെ സാധ്യമാകുമോ? അത് അഖലിയായ മുഹാലല്ലേ? ലോജിക്കൽ കോൺട്രാഡിക്ഷൻ അല്ലേ? ഇനി നമ്മൾ എത്ര ചോദ്യം ചോദിച്ചിട്ടുണ്ട് താങ്കളോട്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയന്ത്രിക്കുമോ? മറ്റു അമ്പിയാക്കൾ ഔലിയാക്കളെ നിയന്ത്രിക്കുമോ? എത്ര തവണ നമ്മൾ ആവർത്തിച്ച് ചോദ്യം, ഇതിനൊന്നും മറുപടിയില്ല. അവസാനം മറുപടിയില്ലാതെ കുടുങ്ങിയപ്പോ നമ്മുടെ മുമ്പിൽ പൂർണ്ണമായും കുടുങ്ങിയ മൗലവി ഇപ്പൊ അവസാനം ഉത്തരം കിട്ടാതെ വന്നപ്പോ മൗലവി നിഷേധിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. എത്ര വലിയ അബദ്ധ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഈ മൗലവി മുന്നോട്ട് വെക്കുന്ന ഒരുപാട് പിഴച്ച വിശ്വാസങ്ങളുണ്ട്, മനുഷ്യന്റെ ഈമാനിനെ തന്നെ ബാധിക്കുന്ന ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസം നിരവധി തവണ നമ്മൾ അതിനെ ഗണ്ണിച്ചു, അതിനെതിരെ സംസാരിച്ചു. അപ്പോഴൊക്കെയും മൗലവി അത് ആവർത്തിക്കുകയാണ് ചെയ്തത്. എന്നാൽ അവസാനം വന്നിട്ട് അതിനെ നിഷേധിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. മഹാന്മാർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന കഴിവുകൾ അത് മജാസാണ് എന്ന് നമ്മളെല്ലാ കിതാബും നമ്മൾ വായിച്ചു, നിരവധി ഗ്രന്ഥങ്ങൾ പലപ്പോഴും നമ്മൾ വായിച്ചു. അതാണ് നമ്മുടെ വിശ്വാസം. യഥാർത്ഥ കഴിവ് അള്ളാഹുവിനാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഔലിയാക്കൾക്കുള്ള കഴിവ് അത് ഹഖീഖത്തൻ കഴിവാണ് എന്ന ഏറ്റവും അപകടകരമായ വാദമാണ് ഈ മൗലവി പിന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊന്ന്.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്. അത് അള്ളാഹു കൊടുത്ത അധികാരമാണ്.
ആലങ്കാരികമല്ല, മജാസല്ല, ഹഖീഖത്തൻ കഴിവ് തന്നെയാണ്. ഇമാമുകളൊക്കെ പറയുന്നു ഹഖീഖത്തൻ കഴിവ് അള്ളാഹ്ക്ക് മാത്രമാണ്, അള്ളാഹുവിന്റെ മാത്രം കഴിവാണ് ഹഖീഖത്ത്. എന്നിട്ട് പറയും അള്ളാഹ് കൊടുത്തതാണ്. അത് വൈരുദ്ധ്യല്ലേ മൗലവി? ഹഖീഖത്തൻ കഴിവ് എങ്ങനെ അള്ളാഹ് കൊടുക്കലാകല്? അള്ളാഹ് കൊടുത്തത് എങ്ങനെ ഹഖീഖത്താകല്? എവിടെ നിന്നാണ് ഇയാൾ വരുന്നത്? നോക്കൂ നിങ്ങള്, ഒരു തുമ്പും പാലുമില്ലാത്ത സംസാരം. മക്കയിലെ മുശ്രിക്കീങ്ങളെ തൽബിയത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ അവർ പറയും അള്ളാഹുവിന്റെ ശരീക്കാണെന്ന് പറയും. എന്നിട്ട് പറയും ആ ശരീക്ക് അള്ളാഹിന്റെ കീഴിലാണെന്ന്. ഒരാളെ കീഴിലുള്ളതിനെ കുറിച്ച് എങ്ങനെ ശരീക്ക് എന്ന് പറയാം?
ഷരീക്കിനെ കുറിച്ച് എങ്ങനെയാണ് കീഴിലുള്ളതെന്ന് പറയാം? അപ്പൊ ഇതൊരു വൈരുദ്ധ്യമാണ്. അപ്പൊ ഈ മൗലവി പറഞ്ഞു വെക്കുന്നതൊന്നും പ്രമാണങ്ങളിലില്ലാത്ത സ്വന്തം പോക്കറ്റിൽ നിന്ന് സ്വന്തം ആ കാട്ടുകള്ളൻ മൗലവി ഉണ്ടല്ലോ, ആര്? കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കള്ളത്വരീഖത്തിന്റെ മൗലവി, കാട്ടുകള്ളെന്ന് എന്റെ വകയിൽ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി തങ്ങളവர்கள் പറഞ്ഞതാണ്. ആ മൗലവി പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ മൗലവിമാർ ഏറ്റുപാടുന്നത്. അപ്പൊ അങ്ങനെ പാടുന്നത് കൊണ്ട് കിതാബുകളിൽ ഇല്ലാത്തത്, മഹാന്മാരായ ഇമാമുകളൊന്നും പഠിപ്പിക്കാത്തത്, സ്വഹാബത്തോ ഹബീബായ മുത്തുനബിയോ പഠിപ്പിക്കാത്ത ആശയം ഇവരുടെ മൗലവിമാര് പറഞ്ഞത് പാടുന്നത് കൊണ്ട് വൈരുദ്ധ്യം പറയേണ്ടി വരികയാണ്. എന്നിട്ട് ഇപ്പത് വന്ന് നിഷേധിക്കുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കൊടുക്കുന്ന കഴിവ് ഹഖീഖത്തൻ കഴിവാണ് എന്ന് പറഞ്ഞ മൗലവി എത്ര വലിയ അപകടമാ പറഞ്ഞിട്ടുള്ളത്, എത്ര വലിയ അപകട പറഞ്ഞത്. ഹഖീഖത്തൻ കഴിവാണോ മഹാന്മാരുടേത്? അല്ലാതെ മജാസാണ്. എന്നിട്ട് ഇപ്പൊ അതിനെ ന്യായീകരിക്കുകയാണ്. ഞങ്ങൾ ആ പദത്തിന്റെ അതേ പിന്നെ മജാസാണ് അല്ലെങ്കിൽ ഹഖീഖത്താണ് ഉദ്ദേശിച്ചത്, അല്ലാതെ അള്ളാഹുവിലേക്കുള്ള ഇസ്നാദിനെ കുറിച്ചല്ല എന്ന അർത്ഥത്തിൽ വന്ന് ഉരുണ്ടു മറിയുന്നുണ്ട്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. താങ്കൾ കഴിവ് അള്ളാഹു താല നേരത്തെ കൊടുത്തിടുമെന്ന് പറഞ്ഞു. ഖൽഖടക്കമുള്ള എല്ലാ കാര്യവും അള്ളാഹു താല മഹാന്മാരിലേക്ക് ഏൽപ്പിക്കുമെന്ന വാദം ഉന്നയിച്ച താങ്കൾ ഈ ഹഖീഖത്ത് വാദം ഉന്നയിക്കുമ്പോൾ അത് കരീനത്താണ് മൗലവി. അപ്പോ നമ്മുടെ മുമ്പിൽ വന്ന് കുടുങ്ങിയപ്പോ മൗലവി വാദം പിൻവലിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്, ഈ മൗലവിയുടെ കള്ളത്വരീഖത്തിൽ പെട്ടുപോയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കണം. നമുക്ക് ദീന് പറഞ്ഞു തരാൻ സുൽത്താനുൽ ഉലമയുണ്ട്, ബഹുമാനപ്പെട്ട റയീസുൽ ഉലമയുണ്ട്, മുഹീസുന്ന പൊന്മള ഉസ്താദുണ്ട്, കോട്ടൂർ ഉസ്താദുണ്ട്, പേരോട് ഉസ്താദുണ്ട്, ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പ അടക്കമുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മഹാന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാരുണ്ട്. അവരുടെ കീഴിൽ അണിനിരന്ന് അള്ളാഹുവിന്റെ ദീനിലായി ജീവിച്ച് കാമിലായ മുഅ്മിനീങ്ങളായി മരണപ്പെട്ടാൽ നമുക്ക് രക്ഷപ്പെടാം. അല്ല എങ്കിൽ ഈ പിഴച്ച മൗലവിയുടെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കള്ളശേഖന്മാരുടെയും കൂടെ നരകത്തിലേക്ക് പോയി ആ നരകക്കുണ്ടിൽ ചെന്ന് വീഴേണ്ടി വരുമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ.